Praise the Lord. എൻ്റെ പേര് ഏഞ്ചൽ ആൻ ജോസഫ്. ഞാൻ ചെന്നൈയിൽ നിന്ന് വരുന്നു. ആഹ് ആഹ് എനിക്ക് ഇവിടെ വന്ന് ഈ ഒരു സാക്ഷ്യം പറയാൻ മാതാവ് അനുഗ്രഹിച്ചു. അതിന് മാതാവിന് ഒരു ഒരായിരം നന്ദിയുണ്ട്. ആഹ് ഞാനൊരു ആഹ് ഞാൻ ഫ- എന്താ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെന്നൈ വിട്ട് മംഗലാപുരത്ത് ഫാദർ മുള്ളർ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞൊരു കോളേജിൽ B S C M I T medical imaging technology, X-ray, C ടിയുടെ ഒക്കെ കാര്യങ്ങൾ പഠിച്ച ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴത്തേക്കും എൻ്റെ കോഴ്സ് കഴിഞ്ഞ് എനിക്കൊരു വൺ ഇയർ ഇൻറ്റേൺഷിപ്പ് പെൻഡിങ് ആയിരുന്നു. വൺ ഇയർ ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുമ്പം നമുക്ക് ഭയങ്കര ആ, കഷ്ടപ്പാടുള്ള പണിയാണ്. നമ്മളെപ്പോഴും അവിടെ ആ, എല്ലാ കാര്യങ്ങളിലും ഓടി നോടി നോക്കി നട- നടത്തണം. അപ്പോൾ ഞങ്ങൾ അതിൽ എന്താ പറയുക, ഒരു വൺ ഇയർ ഇൻറ്റേൺഷിപ്പ് ഫെബ്രുവരി മാസമായപ്പോൾ തുടങ്ങി. ഫെബ്രുവരി മാസത്തിലൂടെ ആ, ഒക്ടോബർ മാസം വരെ കുഴപ്പമില്ലാണ്ട് ഞാൻ ഇൻറ്റേൺഷിപ്പ് എങ്ങനെയോ പിടിച്ച് കംപ്ലീറ്റ് ആ ഒരു മാസം വരെ ഞാൻ ചെയ്ത് നീക്കി. അപ്പോഴും ആ, ആ, അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ ആയപ്പോഴത്തേക്കും എനിക്ക് പിന്നെ പെട്ടെന്ന് ബാക്കിൽ ഭയങ്കരമായിട്ട് വേദന അനുഭവപ്പെടാൻ തുടങ്ങി. അതായത് നമുക്ക് നടക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല, ഒരവസ്ഥയില്ല. പിന്നെ ബെഡിലൊക്കെ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ട്സ് വന്നിങ്ങനെ പൊക്കിയെടുക്കും. അപ്പോഴേ എനിക്കൊന്ന് നിവർന്ന് നിൽക്കാൻ പറ്റത്തുള്ളൂ. ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ഹോസ്റ്റലിലെ അവസ്ഥ നമുക്കറിയാം. ഹോസ്റ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ മാക്സിമം പോയി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിനുള്ളിൽ നമ്മൾ ഇറങ്ങണം. പക്ഷേ ഞാനാണെങ്കിൽ അവിടെ ഒരു സ്റ്റൂളിട്ടങ്ങ് ഇരിക്കും, കുളിക്കാനും പറ്റില്ല, ഒന്നിനും പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഈ വേ ഭയങ്കര പെയിനായിരുന്നു എനിക്ക്. അപ്പോൾ എനിക്ക് ഒട്ടും അതുമല്ല, എൻ്റെ ഏഹ്, ഞാൻ പഠിച്ചേക്കുന്ന ഈ ഡിഗ്രി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത് ജീവിതകാലം ഇനിയും ചെയ്യാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡായി, ഭയങ്കരമായിട്ട് ആ, പേ- വേദനകളൊക്കെ തുടങ്ങിയപ്പം ആ, വല്ലാണ്ട് കരഞ്ഞ് കരഞ്ഞ് എങ്ങനെയും മാതാവേ ഇത് എന്തായി തീരുമെന്നൊരു ഐഡിയ ഇല്ലാണ്ട് ഞാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അവിടുത്തെ കലീഗ്സും പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, ഈ ഏഞ്ചലി നിനക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ കാണുമല്ലോ, നീ എപ്പം നോക്കിയാലും ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നാൽ നിനക്ക് എപ്പോഴും പരാതികളേ ഉള്ളല്ലോ എന്നൊരു രീതിക്ക് അവർ പറയുമ്പം ശരിക്കും പറഞ്ഞാൽ അനുഭവിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ വിഷമം അറിയാൻ പറ്റും. ബാക്കിയുള്ളവരോട് പറയുമ്പം നടുവേദന അതത്രയ്ക്ക് വലിയ കാര്യമുള്ള കാര്യമല്ലല്ലോ, എല്ലാവർക്കും ഉള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് വരുമ്പം നമുക്കതിൻ്റെ ഒരു ആ, വേദന ഭയങ്കരമായിട്ട് തോന്നി. അപ്പം ഞാൻ എന്നും ആ, ജോലിയുടെ ഇടയ്ക്കാണെങ്കിൽ പോലും ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ട് മാതാവിനോട് പറയായിരുന്നു, മാതാവേ ഈ വേദന ആ, നിനക്കൊരു മഹത്വമായിട്ട് പറ ആകട്ടെ എന്ന് ഞാൻ പറയുമായിരുന്നു. Like this be the glory to you എന്നുള്ള രീതിക്ക് ഞാൻ എപ്പോഴും മാതാവിനോട് പറയുമായിരുന്നു. കാണുന്ന പേഷ്യൻസിൻ്റെ, ഞാൻ ഡീൽ ചെയ്യുന്ന പേഷ്യൻസിൻ്റെ അടുത്ത് പോയാൽ പോലും ഞാനിങ്ങനെ ആ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, മാതാവേ എൻ്റെ ഏഹ്, ഞാൻ അനുഭവിക്കുന്ന വേദനയും അവർ അനുഭവിക്കുന്ന വേദനയും നിനക്കൊരു സാക്ഷ്യമായി തീരട്ടെ എന്നുള്ള രീതിക്ക് ഞാൻ എന്നും എൻ്റെ മനസ്സിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒക്ടോബർ മാസത്തിൽ ഇങ്ങനെ വളരെ വേദന കൂടിയിട്ട് ഞാൻ അവിടെ തന്നെ ഒരു ഡോക്ടറിനെ കാണിച്ചു. ഭയങ്കര നല്ലൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഡോക്ടറായിരുന്നു.
പുള്ളിക്കാരനെ കാണിച്ചു. പുള്ളിക്കാരൻ്റെ മെഡിസിൻ തുടങ്ങിയിട്ട് പോലും എനിക്കൊരു വ്യത്യാസവും ഇല്ല. എനിക്ക് നല്ല വേദനയുണ്ട്, ഓഫൊന്നും എടുക്കാനുള്ള അവസ്ഥയുമല്ല. നമുക്ക് ആ ഒരു വർഷം കൊണ്ട് ഇൻറ്റേൺഷിപ്പ് എങ്ങനെയും തീർക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കോഴ്സ് തന്നെ വാലിഡിറ്റി ഇല്ലാണ്ടായിപ്പോവും. അപ്പോൾ ഞാൻ എങ്ങനെയും ആ കോഴ്സ് തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും കരഞ്ഞുകൊണ്ടാണ് മുറിയിൽ നിന്ന് ഇറങ്ങുന്നത്. തിരിച്ച് കയറി വരുമ്പം ആ ഒരു കിടപ്പങ്ങ് കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എഴുന്നേക്കില്ല, പിന്നെ ആൾക്കാർ വന്നിട്ട് പൊക്കത്തേ ഉള്ളൂ. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ആ മെഡിസിൻ ഒരു മൂന്ന് മാസത്തോളം ഞാൻ കഴിച്ചു. കഴിച്ചിട്ട് എനിക്കൊരു കുറവില്ല. പിന്നെ ഞാൻ അവിടുത്തെ ഇൻറ്റേൺഷിപ്പ് തീരാറായെന്ന് വെച്ച് ഞാൻ ഇവിടെ എറണാകുളത്ത് രാജഗിരിയിൽ വന്ന് കാണിക്കാൻ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞിട്ട് മാർച്ചിൽ വന്ന് ഞാനിവിടെ ഉടമ്പടി എടുത്തു. മാതാവിനോട് ഉടമ്പടിയിൽ വെച്ച ആറ് നിയോഗങ്ങളിൽ ഒരു നിയോഗമായിരുന്നു അത്. ഞാൻ പറയാം, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പം ഞാൻ എന്താ നമ്മൾ ഉടമ്പടി പറയുന്ന എല്ലാ കാര്യങ്ങളിലും ചെയ്യാറുണ്ട്. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, വീ അച്ഛൻ്റെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുന്നു. പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴും ഇങ്ങനെ ഡിസ്ക് ബൾജിൻ്റെ ഒക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ മാതാവേ അതിലൊരു സാക്ഷ്യം ഞാനാകണേ എന്നുള്ളൊരു മനസ്സിലൊരു പ്രാർത്ഥന എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ പ്രാർത്ഥിക്കുമ്പം തൈലം എടുത്ത് പൂശിക്കൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഉറക്കമില്ലാത്ത സമയത്തൊക്കെ വിശ്വാസപ്രമാണം ചെല്ലാൻ തുടങ്ങി. വിശ്വാസപ്രമാണം ചൊല്ലുമ്പോൾ തനിയെ കിടന്ന് ഉറങ്ങിപ്പോവും. അപ്പോൾ വേദന വരുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ കൂടെ അമ്മയും ഇല്ല, ഹോസ്റ്റലിൽ തനിയായിരിക്കുമ്പം നമ്മുടെ ചുറ്റിനും ആൾക്കാരില്ലാത്തപ്പം നമ്മുടെ കൂടെ കൈപിടിച്ച് നടത്തിയ ഒരു അമ്മയാണ് എനിക്ക് മാതാവ് പരിചയപ്പെടുത്തി തന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയും വിശ്വാസമൊന്നുമില്ല ആളല്ലായിരുന്നു ഞാൻ. പക്ഷെ ഇവിടെ വന്നപ്പം നമ്മുടെ കൂടെ എപ്പോഴും ഒരാളുണ്ട്. അത് നമുക്ക് കണ്ടില്ലേലും നമുക്കത് അനുഭവിക്കാൻ പറ്റും. എന്നും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നീ പേടിക്കണ്ട, നീ കൂടെ ഞാനുണ്ടെന്നുള്ളൊരു രീതി നമുക്ക് നമ്മുടെ മനസ്സിൽ വരും. അങ്ങനെ പിന്നെ ഞാനിവിടെ ഇന്ന് ഞാൻ വന്ന് സാക്ഷ്യം പറയാൻ ഞാൻ ഓർത്തതല്ല എനിക്ക് പറ്റുമെന്ന്. ഇന്നലെ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയായിരുന്നു. ഒരു ഡേ മന്ത്ലി റിവ്യൂ ഉണ്ട് എനിക്ക്, എല്ലാ മാസവും വന്ന് റിവ്യൂ പറയണം. അപ്പോൾ ഞാൻ എല്ലാ മാസവും വന്ന് ഇവിടുന്ന് അടുത്ത മാസത്തേക്കുള്ള മെഡിസിൻ പാക്ക് ചെയ്തുകൊണ്ട് പോകുമായിരുന്നു. അതായിരുന്നു എൻ്റെ സ്ഥിതി. ഇന്നലെ ഞാനിവിടെ ഡോക്ടറിൻ്റെ അടുത്ത് വന്നു, ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് ഒരു വേദന എന്ന് പറഞ്ഞ സാധനം എനിക്കിപ്പോൾ ഇല്ല. എൻ്റെ കാലിലേക്ക് ഭയങ്കരമായിട്ട് വേദനയാണ് പോകുമായിരുന്നു, എനിക്ക് നടക്കാൻ പറ്റില്ല, നിവരാൻ പറ്റില്ല, അതെല്ലാം മാറിക്കിട്ടി എനിക്ക്. ഞാൻ ഡോക്ടർ പറഞ്ഞു ഇനിയും കുട്ടി ഇങ്ങോട്ട് വരണ്ട, കുട്ടി ഇനിയും ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ട, ഇനിയും നടന്നാൽ മാത്രം മതി. അത് എനിക്ക് എനിക്ക് ഡോക്ടറിന് തന്നെ ഭയങ്കര അതിശയം. ഡോക്ടർ ആ ഇതിന് ചിലവുണ്ട് കേട്ടോ എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഇതായിരുന്നു എനിക്ക്. എനിക്ക് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. ഇപ്പം എനിക്ക് ഒരു പ്രശ്നമില്ല, എനിക്ക് വണ്ടി ഓടിക്കാം, എനിക്ക് എത്ര വെയിറ്റ് വേണേലും എടുക്കാം, എന്ത് കാര്യം ചെയ്താലും എനിക്കൊരു കുഴപ്പവും ഇല്ല. അത്രയും എനിക്ക് ഒരു സൗഖ്യം കിട്ടി. അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. അത് അത് തന്നെ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മമ്മി ഭയങ്കര ഭയങ്കരമായിട്ട് വിശ്വാസമുള്ള ആളാണ്. മമ്മി വന്ന് ഉടമ്പടി എടുക്കുന്നു. മമ്മിയിലൂടെ എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വാസം പറഞ്ഞ് പഠിപ്പിക്കുന്നത് വീട്ടിലാണെന്ന് കേട്ടിട്ടുണ്ട്. അതെൻ്റെ മമ്മി എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. മമ്മി ഉടമ്പടി എടുക്കുന്നത് കണ്ട്, മമ്മി പ്രാർത്ഥിക്കുന്നത് കണ്ട് ചെറുതായിട്ട് ചെറുതായിട്ട് അടുത്തപ്പം മാതാവ് എനിക്ക് ഒരുപാട് കാരണങ്ങൾ തന്നു. ഗ്യാസ്ട്രൈറ്റിസ് എന്ന രോഗം ഉണ്ട് ഉള്ളായിരുന്ന കുട്ടിയാണ് ഞാൻ. എനിക്ക് രണ്ട് വർഷമായിട്ട് ഉള്ളതാണ്. ഗ്യാസ് ഇങ്ങനെ കയറിക്കഴിഞ്ഞാൽ ശ്വാസം മുട്ടും, പിന്നെ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഒരുപാട് ഒരുപാട് കുറഞ്ഞ് ഇല്ലാണ്ടായിരിക്കുന്നു. മനസ്സിൽ ഒരുപാട് പേടിയുണ്ടായിരുന്ന കുട്ടിയെ. ഇതൊക്കെ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരാൾ അനുഭവിക്കുമ്പം അവർക്കുള്ളൊരു എന്താ പറയുക സങ്കടവും അവരെ ആരും കേൾക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉള്ളൊരു വിഷമം അതെനിക്ക് മാതാവ് മാറ്റി തന്നു. ഈ ലോകത്ത് വേറെ ആരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും ഞാനുണ്ടെന്നുള്ള രീതിയാണ് മാതാവ് എനിക്ക് കാണിച്ചു തന്നത്. പരീക്ഷ എഴുതുമ്പോഴുള്ള പേടിയാണെങ്കിൽ പോലും ഉള്ളിൽ നമുക്കിങ്ങനെ ആൻസർ അറിയത്തില്ലേ പോലും ഇങ്ങനെ ആരോ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് നമ്മൾ തനിയെ അങ്ങ് എഴുതി പോവും. ഞാൻ അമ്മയോട് വന്നിട്ട് അമ്മയെ പൊട്ടും എന്ന് പറഞ്ഞ പരീക്ഷ പോലും ഞാൻ വളരെ നല്ല മാർക്കോട് പാസ്സായി. വിചാരിച്ച വിചാരിച്ച സബ്ജക്റ്റ് ആണെങ്കിൽ കിട്ടി കിട്ടിയിട്ടില്ല, അങ്ങനെ കുറേ പോയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ ഒരു ബ്ലെസ്സിങ് ആണെന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഈ ഒരു ഞാൻ ചെയ്തേക്കുന്ന പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പം ചെന്നൈയിലേക്ക് വീട്ടിലേക്ക് പോകുമ്പം പത്രങ്ങൾ കൊണ്ടുപോകുമായിരുന്നു. അവിടെ ഓരോരുത്തർ ചോദിക്കും നമ്മളോട്, എന്താ കുട്ടിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അപ്പം ഞാൻ എനിക്കുള്ള ചെറിയ ചെറിയ അനുഭവങ്ങൾ പറയും. മാതാവ് ഒരു വലിയ സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം നൽകണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അതായിരുന്നു ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. ആത്മീയത എന്ന് പറയുമ്പം ബൈബിള് ഞാൻ കുറേ തവണ ഉൽപ്പത്തി പുസ്തകം തൊട്ട് വായിക്കാൻ ആഗ്രഹിച്ച് നിവർത്തി വെച്ചിട്ടുള്ള ആളാണ്. പക്ഷെ അത് പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പം ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ എല്ലാ ദിവസവും ബൈബിൾ മുടക്കാണ്ട് വായിക്കുമ്പോൾ, ആ ബൈബിൾ വായിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സമാധാനം കിട്ടുന്നുണ്ട്. അതെനിക്ക് മാതാവ് നേടിത്തന്നു. പിന്നെ ഇപ്പോൾ കൂട്ടുകാർ, നമ്മൾ ഈ വിഷമങ്ങൾ വരുമ്പം കൂട്ടുകാരെ അന്വേഷിച്ച് പോകുന്ന ഞാൻ ഇപ്പോൾ നേരെ ചാപ്പിളടുത്തുണ്ടോ എന്ന് അന്വേഷിച്ചാണ് പോകുന്നത്. ചാപ്പിളുണ്ട്, മാതാവിൻ്റെ അടുത്ത് പോയി ഈശോയുടെ അടുത്ത് പോയി അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പം മനസ്സിന് ഭയങ്കര ആശ്വാസം കിട്ടാറുണ്ട്. നമ്മുടെ കൂടെ ആരൊക്കെയോ ഉണ്ട്. നമുക്കിനി ജീവിതത്തിൽ എത്ര വിഷമങ്ങൾ വന്നാലും നമ്മുടെ കൂടെ ആളുണ്ട്, നമ്മൾ പേടിക്കേണ്ട, അതെങ്ങനെയും പരിഹരിക്കും എന്നുള്ളൊരു ഉറപ്പ് എനിക്ക് മാതാവിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നതും. ഇപ്പം എന്ത് പ്രശ്നം വന്നാലും മാതാവ് ഇനിയുണ്ടല്ലോ എന്നുള്ളൊരു രീതിക്കാണ് പ്രാർത്ഥന പോലും, മാതാവ് ഇനിയുണ്ടല്ലോ, ഓക്കെ, അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അത്രയും വലിയ അനുഗ്രഹം നൽകി ഞാനൊരു ഞാനെന്നൊരു വ്യക്തി ഭയങ്കരമായിട്ട് മാറി. ആ ഒരു മാറ്റം എനിക്ക് മാതാവ് നൽകി. അതിനും ഒരായിരം ഒരായിരം നന്ദി പറയുന്നു.
പുറപ്പാട് ഇരുപത് ഇരുപത്തിനാലില് വാഗ്ദാനം വ്യക്തമായിട്ട് കർത്താവ് പറയുന്നുണ്ട്, ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. തൻ്റെ സാക്ഷ്യത്തിൽ ഏഞ്ചൽ ആൻഡ് ജോസഫ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഒറ്റയ്ക്കേ ഉള്ളല്ലോ, കൂട്ടുകാരെ തേടി ഞാൻ പോയിരുന്ന ദിവസങ്ങളുണ്ട്. എന്നാൽ ഇപ്പോഴെനിക്ക് കൂട്ടുകാരല്ല, അടുത്ത് ചാപ്പലുണ്ടോ, അടുത്തെവിടെയാണ് പള്ളിയുള്ളത്? ഒരു ഇരുപത്തിമൂന്ന് വയസ്സൊക്കെയുള്ള ഒരു കുഞ്ഞ് ഇങ്ങനെയൊക്കെ തൻ്റെ ജീവിതത്തിൽ മാറി ചിന്തിക്കുവാൻ തുടങ്ങുമ്പോൾ തീർച്ചയായും അതൊക്കെ തന്നെ ഉടമ്പടിയിലെ ഏറ്റവും, അതായത് അഹറോൻ്റെ ഉണക്ക വടി എങ്ങനെയാണ് തളിർത്തത്, ഇതുപോലെ തന്നെയല്ലേ ജീവിതത്തിൽ മുരടിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് നാം എങ്കിൽ നമ്മുടെ ജീവിതം തളിർക്കുന്നത് തന്നെയല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങൾ പറ അവരുടെ സാക്ഷ്യം പറയുമ്പോൾ നമുക്കതല്ലേ മനസ്സിലാവുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഇന്ന് ദൈവത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്, തൻ്റെ ആത്മീയ ജീവിതം എങ്ങനെ പുഷ്ടിപ്പെട്ടു, അത് തന്നെ നമുക്ക് പറയാം. അതൊക്കെയാണ് നമുക്ക് മനസ്സിലാവുക. ഉടമ്പടിയുടെ അഞ്ചാമത്തെ നിബന്ധനയാണ് ദൈവവചനം വായിക്കുക എന്നത്. ആ ദൈവവചനം വായിക്കുക മാത്രമല്ല, ദൈവവചനം വായിച്ചത് ഗ്രഹിച്ച് അതിലൊരു ആകർഷണമുണ്ടാവുക. അത് തമ്പുരാൻ നമുക്ക് തരുന്നത് നമ്മുടെ മനസ്സിൻ്റെ, അതായത് നമ്മുടെ നാം അത്രമാത്രം തീഷ്ണതയുള്ളവരാണോ എന്നുള്ളതാണ്. അപ്പോൾ ഈ മകൾക്ക് ഉൽപ്പത്തി മുതൽ വായിക്കുവാൻ പല പ്രാവശ്യമായി ശ്രമിക്കുന്നു, ഒന്നും നടന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് വചന വായന ഏറ്റവും നല്ല രീതിയിൽ താല്പര്യത്തോടെ ചെയ്യുവാൻ സാധിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് ജീവിക്കുമ്പോഴാണ് തനിക്ക് പറഞ്ഞ തൻ്റെ രോഗം സൗഖ്യമാക്കപ്പെടുന്നത്. അതായത് തനിക്ക് ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു ഡിസ്ക് കംപ്ലൈൻറ്റ്. എന്നാൽ പിന്നീട് അതെങ്ങനെ ഏറ്റവും നന്നായിട്ട് ഇന്നലെ തന്നെ ഡോക്ടർ പറഞ്ഞു ഇനി ഇങ്ങോട്ട് വരണ്ട, മരുന്നൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലേക്ക് തന്നെ മാറ്റുവാൻ, അത് അതൊരു ഫിസിക്കലായിട്ടുള്ള ഒരു അവസ്ഥയാണത് രോഗം. പക്ഷേ ആ രോഗം മാറുന്നതിന് ഈ മകളെ എങ്ങനെ ദൈവം ഒരുക്കുന്നു? തൻ്റെ ആത്മീയ ജീവിതം പുഷ്ടിപ്പെടുമ്പോൾ ശാരീരിക രോഗങ്ങൾ അപ്രത്യക്ഷമാകുന്നു. ഇവിടെ എന്തൊക്കെയോ ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്നു എന്നുള്ളതല്ല നാം ചിന്തിക്കേണ്ടത്. ഇവിടെ എങ്ങനെ വ്യക്തികൾക്ക് മാറ്റം വരുന്നു അതാണ് നാം ചിന്തിക്കേണ്ടത്. ആ വ്യക്തി വിശു വിശുദ്ധീകരണമാണ് അവരെ നന്മയിലേക്കും കൂടുതൽ കൃപകൾ നേടുവാനും യോഗ്യരാക്കുക. തൻ്റെ അടുത്ത് വന്ന് തനിക്ക് ആരോ പറഞ്ഞു തരുന്നു, താൻ പഠിക്കാത്ത കാര്യങ്ങളൊക്കെ നല്ലതുപോലെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നു. ഇതൊന്നും ആദ്യമായിട്ട് കൃപാസന അൾത്താരയിൽ പറയുന്നതല്ല, അതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ കൂടുതൽ യുവതി യുവാക്കൾ ദൈവകൃപയിൽ വളരട്ടെ, അവരെ ദൈവം നന്മ കൊണ്ട് നിറയ്ക്കട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.